ഹലോ, എല്ലാവർക്കും Shymas World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴയൊക്കെ ഇങ്ങനെ പെയ്ത് തുടങ്ങിയത് കൊണ്ടേ തീരെ വെയിൽ കിട്ടുന്നില്ലല്ലോ. അപ്പം നമുക്ക് ഈ വെയിൽ ഉണക്കി പൊടിച്ച് സോപ്പുണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചെന്ത്, അന്നെന്നുള്ള കുറച്ച് പൂക്കൾ പറിച്ച് അന്നന്ന് കുറച്ച് ശംഖുപുഷ്പത്തിൻ്റെ സോപ്പുകൾ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമുക്ക് ഓർഡർ വരുന്നത് ശംഖുപുഷ്പത്തിൻ്റെ സോപ്പിനാണ്. ശംഖുപുഷ്പത്തിൻ്റെ soap എന്ന് വെച്ചാൽ ഫ്രഷായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്, ഉണക്കി പൊടിച്ചും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ ദിവസത്തെയും വീഡിയോ കാണുന്നതിനനുസരിച്ച് നമുക്ക് ഓരോ ദിവസങ്ങൾ കൂടുന്തോറും ദിവസങ്ങൾ കൂടുന്തോറും നമുക്ക് ഓർഡറുകളും കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാഷാ അല്ലാ, എല്ലാവരോടും thanks പറയുന്നുണ്ട് അതിന്. ശംഖുപുഷ്പത്തിൻ്റെ ഫേസ് വാഷും ഫേസ് ക്രീമിനും ഒക്കെ നിങ്ങൾക്കറിയാലോ, ഓരോ ദിവസവും ഞാൻ സ്റ്റാറ്റസ് ഇടുന്നുണ്ട്, കസ്റ്റമർ തരുന്ന റിവ്യൂസ് എല്ലാം അതിനനുസരിച്ച് നമുക്ക് ഓർഡർ കൂടുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പം നമുക്ക് ശംഖുപുഷ്പത്തിൻ്റെ soap തന്നെ തയ്യാറാക്കിയാലോ. നമുക്ക് എപ്പോഴും നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ ഫ്ലവർ ഈ ഫ്രഷായിട്ട് തന്നെ പറിച്ച് പൂ പിന്നെ സോപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ അധികവും അലോവേരയാണ് ചേർക്കാറുള്ളത്. ഇന്നിപ്പോൾ അലോവേര ചേർക്കുന്നില്ല, അതിന് പകരമായിട്ട് നമ്മൾ വേറൊരു ഐറ്റംസ് ഇതിൽ കൂട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു പ്ലേറ്റ് ഫ്ലവർ എടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളിന്ന് പറിച്ചത് ഒരു വലിയൊരു ബൗൾ നിറച്ച് പൂക്കൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നേർ പകുതിയായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് ആദ്യം. അപ്പോൾ ഇത് അരയ്ക്കുമ്പോൾ എത്ര ജ്യൂസ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. അതിനുശേഷം അത് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയും കൂടെ എടുക്കാം. ഇപ്പം തൽക്കാലം ഒരു പ്ലേറ്റാണ് എടുക്കുന്നത്. നമുക്ക് ഈ ഒരു പ്ലേറ്റ് നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കുക. അതിനകത്തേക്ക് പ്ലേറ്റ് നിറച്ചുള്ള പൂ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ അരച്ച് കൊണ്ടുവരുമ്പോൾ എത്രത്തോളം ജ്യൂസ് കിട്ടുന്നുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് അരച്ച് വേഗം വരാം. ഇതാ ഇത് കണ്ടോ, അധികം അരഞ്ഞ് വരുന്നില്ല. കാരണം ഇതിന് കൂടെ നമ്മൾ മറ്റൊന്നും ഇടാത്തത് കൊണ്ടാണ്, ഫ്ലവർ മാത്രം ആയതുകൊണ്ടാണ് ഫ്ലവർ ഇങ്ങനെ അരഞ്ഞിട്ട്. പിന്നെയെന്ന് വെച്ചാൽ മിക്സിയുടെ ജാറിൻ്റെ ആ വലിയ ജാറായതുകൊണ്ടാണ് ഇങ്ങനെ ആയത്. പക്ഷേ ചെറിയ ജാറിലേക്ക് ഇട്ട് അരയ്ക്കുമ്പോഴേ അത് പെട്ടെന്ന് മറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അത് നമ്മൾ ഇതിനകത്തേക്ക് വേറെ വെള്ളവും കാര്യമൊന്നും ഒഴിക്കാത്തത് കൊണ്ട് പെട്ടെന്ന് ഒരുപാട് ജ്യൂസ് കിട്ടുമെന്ന് വിചാരിക്കേണ്ട. അപ്പോൾ നമുക്ക് ആ ഫ്ലവർ കറക്റ്റ് അരച്ചെടുത്ത് ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ വേറെ ഒഴിക്കാതെ തന്നെ അരച്ചെടുത്തതാണ് കണ്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ഈ അരിപ്പയിൽ വെച്ച് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പം നമുക്ക് മാക്സിമം ആ ഒരു ഫ്ലവറിനകത്തുള്ള ജ്യൂസ് കംപ്ലീറ്റ് കിട്ടും. എന്ത് കളറാ അല്ലേ, നല്ല ഡാർക്ക് നീല കളറിലാണ് കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ കറക്റ്റ് ഇതെല്ലാം ഞെക്കി പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഇങ്ങനെ അരയ്ക്കുന്ന സമയത്ത് നമ്മൾ മറ്റുള്ള വെള്ളവും കാര്യങ്ങളും അല്ലെങ്കിൽ അലോവേര ഒന്നും ചേർക്കാതെ അരയ്ക്കുമ്പോൾ മാക്സിമം ആ പൂവിൻ്റെ ജ്യൂസ് എത്ര ഉണ്ടോ അത്രയും എടുക്കുക.
ഇനി ഇത്രയും ജ്യൂസ് തന്നെ നമുക്ക് ആവശ്യമില്ല. നമുക്ക് എടുക്കുന്ന soap ബേസിൻ്റെ അളവിനുള്ള ജ്യൂസ് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഒരു വെയിറ്റിംഗ് മെഷീൻ എടുത്ത് അതിലേക്കൊരു ബൗൾ വെച്ചിട്ട് ആവശ്യത്തിനുള്ള ജ്യൂസ് എടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള ജ്യൂസ് ഈ ഒരു ബൗളിലേക്ക് എടുക്കാം. നമുക്ക് നല്ലോണം ജ്യൂസ് കിട്ടിയിട്ടുണ്ട്, പക്ഷെ അതിൽ നിന്ന് കുറച്ച് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഇത് ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേണ്ട വെജിറ്റബിൾ ഗ്ലിസറിനാണ്. ഞാനൊരു അഞ്ച് ഗ്രാമോളം വെജിറ്റബിൾ ഗ്ലിസറിൻ എടുക്കുന്നുണ്ട്. ഗ്രാം കണക്ക് പറയുന്നതുകൊണ്ടാണ്, അല്ലാതാണ് രണ്ട് ടീസ്പൂണാണ് വേണ്ടി വരിക.
നമുക്ക് ഒരു രണ്ട് ഗ്രാം വൈറ്റമിൻ ഇ ആണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അലോവേരയ്ക്ക് പകരം നമ്മൾ ഇന്ന് ഇതിലേക്ക് ചേർക്കുന്ന സംഭവമാണ് ഇനി അടുത്തത്. കുഞ്ഞുവാവ ഭയങ്കര ബഹളത്തിലാണ് കേട്ടോ.
പിന്നെ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യേണ്ടത് ഒരു ലെമൺ എടുക്കുക. അതിൻ്റെ ഒരു പകുതി, ഒരു ഹാഫ് മതി. നമുക്ക് കറക്റ്റ് ഇപ്പോൾ അര കിലോ soap ബേസിലേക്ക് ചേർക്കുമ്പോൾ നമുക്കൊരു ഹാഫ് ലെമണിൻ്റെ നീരും കൂടെ എടുക്കണം. അപ്പോൾ ഈ ഒരു ജ്യൂസും കൂടെ ഇതിനകത്തേക്ക് എടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. അപ്പോൾ അതിന് മുന്നേ നമുക്കിത് ഇതിനകത്തേക്ക് ഒന്ന് ജ്യൂസ് ഒന്ന് ഇതിനകത്തേക്ക് പിഴിഞ്ഞെടുക്കാം. ഹാഫ് നീരും കൂടെ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റ് അമ്പത് ഗ്രാം തികച്ചിട്ടുണ്ട് നമ്മളിതെല്ലാം കൂടി. എന്നുവെച്ചാൽ ലെമണും വൈറ്റമിൻ ഇയും ഗ്ലിസറിനും നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസും എല്ലാം കൂടെ അമ്പത് ഗ്രാമിനകത്താണ് തികച്ചെടുക്കുന്നത്. നമ്മൾ അതുപോലെ തന്നെ അഞ്ഞൂറ് ഗ്രാം soap ബേസാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
നന്നായിട്ട്
നിങ്ങൾക്കറിയാം വൈറ്റമിൻ ഇയും അതുപോലെ തന്നെ നമ്മുടെ ഗ്ലി വെജിറ്റബിൾ ഗ്ലിസറിനും ഒക്കെ നമ്മുടെ ഫേസിന് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ നമുക്ക് ഈ പിന്നെ ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസായാലും ലെമണായാലും ഒക്കെ നമ്മൾ കഴിക്കാൻ വരെ എടുക്ക ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ലെമൺ ടീ. ബ്ലൂ ലെമൺ ടീയും അതുപോലെ തന്നെ ബ്ലൂ ടീയൊക്കെ രാവിലെ വെറും വയറ്റിൽ കുടിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിലുള്ള റിസൾട്ട് തരുന്നതായിരിക്കും. നമ്മൾ പുറമേ നമ്മുടെ മുഖത്ത് പുരട്ടുന്ന അതേ സമയം തന്നെ നമ്മൾ അകത്തേക്കും കൂടി കുറച്ച് ഇത് ജ്യൂസും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് തിരിച്ചറിയാൻ പറ്റും. നമുക്ക് അര കിലോ soap ബേസ് നമ്മൾ എപ്പോഴും എടുക്കുന്ന പോലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടതാണ് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ വെള്ളം ചൂടായി കിടക്കുവാണ്, നമുക്കതിലേക്ക് വെച്ച് മെൽറ്റാക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് വെച്ച് കൊടുത്ത് ഡബിൾ ബോയിൽ മെത്തേഡിൽ ഇതൊന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നല്ല രീതിയിൽ മെൽറ്റായി ഇങ്ങോട്ട് വരുമ്പം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ജ്യൂസ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്കാണെന്നുണ്ടെങ്കിൽ എല്ലാം കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കറക്റ്റ് രീതിയിൽ നമ്മൾ എല്ലാ പ്രാവശ്യവും കാണിക്കുന്ന പോലെ തന്നെ കാണിച്ചു തരികയും അതുപോലെ പറഞ്ഞു തരികയും ചെയ്യുന്നത്. ഈ ജ്യൂസ് ഒഴിച്ച് കഴിയുമ്പം ഫ്രഷ് ജ്യൂസ് ആകുമ്പോൾ നമ്മൾ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും ആ ജ്യൂസും ആ ഒരു soap ബേസും തമ്മിൽ നന്നായിട്ട് മെൽറ്റ് ചെയ്ത് കൊടുത്തേണ്ടേ ഇരിക്കണം. എന്നാൽ മാത്രമേ ആ ജ്യൂസൊന്ന് soap ബേസുമായിട്ടൊന്ന് മെൽറ്റായി കറക്റ്റ് പരുവത്തിലായി വരത്തുള്ളൂ. അപ്പോൾ ഏകദേശം നമുക്ക് നമ്മുടെ ലെമണും soap ബേസും എല്ലാം മിക്സ് ആയിട്ടുണ്ട്. നമ്മൾ ലെമണിൻ്റെ കളറ് നമ്മൾ കണ്ടതായിരുന്നു. പുഷ്പത്തിനകത്തേക്ക് ലെമൺ ഒഴിച്ച സമയത്ത് നല്ലൊരു വയലറ്റ് കളറായിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ ഒരു soap ബേസിലേക്ക് ഒഴിച്ചപ്പോഴത്തേക്ക് അതിൻ്റെ കളറ് മൊത്തത്തിൽ മാറി വന്നിട്ടുണ്ട്. നല്ല ഡാർക്ക് ബ്ലൂ ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അടുപ്പത്തുനിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ശംഖുപുഷ്പത്തിൻ്റെ തന്നെ ഫ്രാഗ്രൻസ് ഓയിലാണ് ഒഴിക്കുന്നത്. ഒരു പത്ത് തുള്ളിക്ക് പത്ത് ഇരുപത് തുള്ളിക്കകത്ത് ഒഴിക്കുക. കാരണം നല്ലൊരു സ്മെല്ലാണ് ശംഖുപുഷ്പത്തിൻ്റെ. നല്ല ഡാർക്ക് മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു ഇരുപത് തുള്ളിയോളം നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മോൾഡ് അമ്പത് ഗ്രാമിൻ്റെ മോൾഡാണ്. ഇത് നിറച്ച് ഫില്ലാക്കിയാൽ മാത്രമേ കറക്റ്റ് അമ്പത് ഗ്രാം കിട്ടുകയുള്ളൂ. നമ്മൾ നോർമലി ഒഴിച്ചു കൊടുക്കുന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ഗ്രാമിനുള്ളിലായിരിക്കും നിൽക്കുക. ഞാനിപ്പോൾ ഒരു നോർമലി നല്ലപോലെ നിറയ്ക്കാത്ത രീതിയിലാണ് ഒഴിക്കുന്നത്. അപ്പം നമുക്ക് അമ്പത് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ഏകദേശം ഈ ഒരു സോപ്പിൻ്റെ വെയിറ്റ് വരുള്ളൂ. അപ്പം നല്ല രീതിയിൽ കറക്റ്റ് നമുക്കിപ്പോൾ കസ്റ്റമർക്ക് കൊടുക്കാൻ അമ്പത് ഗ്രാം തന്നെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിറച്ച് ഫുള്ള് ചെയ്താൽ കറക്റ്റ് നമുക്ക് അമ്പത് ഗ്രാമിൻ്റെ soap കിട്ടും കേട്ടോ. ഒരു പതിനഞ്ച് soap ഒരുമിച്ചുണ്ടാക്കാൻ പറ്റിയ ഒരു മോൾഡാണ്. ഈ ഒരു മോൾഡിലേക്ക് നമുക്ക് പതിനഞ്ച് soap ഒരുമിച്ച് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു എഴുന്നൂറ്റൻപത് ഗ്രാം soap ബേസ് വെച്ച് വേണം ഈ ഒരു soap ഉണ്ടാക്കാൻ. അങ്ങനെയാണെങ്കിൽ കറക്റ്റ് നമുക്ക് പതിനഞ്ച് soap കറക്റ്റ് കിട്ടും. അപ്പോൾ നമ്മൾ ഇനി ഇതൊരു മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്കിതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കണം. കറക്റ്റ് മൂന്ന് മണിക്കൂർ മതി. മഴക്കാലങ്ങളായതുകൊണ്ട് നമ്മൾ soap ഉണ്ടാക്കി കഴിഞ്ഞാൽ മൂന്ന് മണിക്കൂറിന് ശേഷവും മോൾഡിലേക്ക് വെച്ചിരിക്കരുത്. വിയർപ്പ് പോലെ പൊങ്ങിയിട്ട് ഈ ഗ്ലിസറിൻ്റെ soap നമ്മൾ പിയേഴ്സ് സോപ്പൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കുളിമുറി ഇരിക്കുമ്പം കാണാമല്ലോ ഒരു വിയർപ്പ് പൊങ്ങിയിരിക്കുന്നത്, അതേ രീതിയിൽ തന്നെ വരും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. മഴക്കാലം ആയതുകൊണ്ട് അധിക നേരം soap ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ എയർ തട്ടുന്ന രീതിയിൽ വെക്കരുത്. പെട്ടെന്ന് തന്നെ കവർ ചെയ്യണം. എന്താ ഏകദേശം നമുക്ക് മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മുടെ soap സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടോ ഈ കളറ് കണ്ടോ, അടിപൊളി കളറിലാണ് നമുക്ക് കിട്ടിയത്. ഒരു തരി പോലും ഒരു തുള്ളി പോലും നമ്മൾ മറ്റൊരു കളറുകളോ ഫുഡ് കളറോ അല്ലെങ്കിൽ സോപ്പിന് വേണ്ടിയിട്ടുള്ള കളറോ ഒന്നും ആഡ് ചെയ്യാതെ തന്നെ നാച്ചുറലായിട്ടുള്ള കളറിൽ ഈ soap നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെയും വെയിറ്റ് ഞാൻ പറഞ്ഞില്ലേ, കറക്റ്റ് അമ്പത് ഗ്രാം ഇല്ല. ഇത് നിറച്ചൊഴിച്ചാൽ മാത്രമേ അമ്പത് ഗ്രാം കിട്ടത്തുള്ളൂ. ഞാൻ ഫുള്ള് ഫില്ലാക്കാത്തതുകൊണ്ടാണ് ഈ ഒരു ക്വാണ്ടിറ്റിയിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു soap ഇങ്ങനെ റിമൂവ് ചെയ്തെടുത്താൽ അന്നേരം തന്നെ നിങ്ങൾ പാക്ക് ചെയ്തോണം. അതും കഴിയുന്നതും രണ്ടോ മൂന്നോ ലെയർ റാപ്പിംഗ് റോൾ ഇട്ട് തന്നെ പാക്ക് ചെയ്ത് വെക്കുക. ഇല്ലെങ്കിൽ ഈ ഒരു വിയർപ്പ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട് സോപ്പിൻ്റെ, അത് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. soap ചീത്തയായി പോകുന്നുള്ള ഒരുപാട് കംപ്ലൈൻറ്റ് നമുക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞു തന്നത് ഈ രീതിയിൽ ചെയ്യണമെന്ന്. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് ഓളെന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഉപകാരമുള്ള ഓരോരോ വീഡിയോകളുമാണ് എൻ്റെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ കുഞ്ഞുവാവയൊക്കെ ആയതുകൊണ്ട് ഇപ്പം ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് പെട്ടെന്നൊന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം വീഡിയോ വൈകുന്നതിൽ. അപ്പം പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ. പിന്നെ നിങ്ങൾക്ക് soap ബേസ്, അതുപോലെ തന്നെ ശംഖുപുഷ്പത്തിൻ്റെ ജെല്ല്, സോപ്പും ഫേസ് വാഷും ഒക്കെ ഉണ്ടാക്കാനുള്ള ജെല്ല്, അതിനുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. എൻ്റെ ഫോൺ നമ്പറാണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ആവശ്യത്തിന് ഈ ഒരു നമ്പറിൽ ദയവ് ചെയ്ത് കോൾ ചെയ്യരുത്, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, അത് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും.